Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും നന്ദി, എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന് നോക്കാം. നമുക്കിവിടെ 3 ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. The Tower, Ten of Pentacles, Six of Wands, Queen of Wands, Four of Cups, the Emperor, Five of Wands, the Magician, Two of Wands energy, the High Priestess energy, Six of Pentacles, Six of Swords energy ഉണ്ട്, the എംപ്രസിൻ്റെ energy, Eight of Swords ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോഴെന്താണ് കണ്ടില്ലേ, നിങ്ങളിവിടെ ഇത്തരം ഒരു ബന്ധനത്തിലാണെന്നാണ് കാണുന്നത്. നിങ്ങളിൽ പലരും ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഒരു ബന്ധനം അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചുറ്റിനും 8 വാളുകളാൽ ബന്ധിക്കപ്പെട്ട ഒരവസ്ഥ, മുന്നോട്ട് വരാൻ കഴിയുന്നില്ല.
കൈകാലുകളെല്ലാം കൂട്ടിക്കെട്ടിയിരിക്കുകയാണ് ഇവിടെ. കണ്ടില്ലേ? കണ്ണുകൾ കൂട്ടി കെട്ടിയിരിക്കുന്നു, കൈകാലുകൾ കൂട്ടിക്കെട്ടിയിരിക്കുന്നു, ചുറ്റിനും വാളുകൾ. ഒരു തരത്തിലും രക്ഷപ്പെടരുത് നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആരെങ്കിലും ചിലപ്പോൾ ബ്ലാക്ക് മാജിക് എനർജി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുമല്ല എങ്കിൽ നിങ്ങൾ സ്വയം ഏതെങ്കിലും ചതിക്കുഴിയിൽ വീണു പോയിട്ടുണ്ടാവാം. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ട് നിങ്ങൾക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയും ആകാം. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ ചുറ്റിനും അലട്ടുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളെ വീട്ടുകാർ നിങ്ങൾ ഒരു കൂട്ടിലടച്ചിട്ട ഒരു കിളിയുടെ അവസ്ഥയിൽ നിങ്ങളെ ആക്കിയിട്ടുണ്ടാവാം. ഒരു ഫ്രീഡം തരാത്ത അവസ്ഥ. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണറാവാം നിങ്ങളെ ഇത്തരത്തിലൊരു ബന്ധനത്തിൽ ആക്കിയത്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മറ്റേതെങ്കിലും ഒരു ബന്ധനത്തിലായി ഒരു ഡബിൾ എനർജിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കഴിയുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് ചിലപ്പോൾ ചിലർ സ്വയം വരുത്തി വെച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റും കുറച്ചൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ, നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. എനിക്കൊന്നുമില്ല, എന്നെ ആരും ഉപേക്ഷിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് വരുന്നിടത്ത് വെച്ച് ഞാൻ കണ്ടോളാം, എനിക്ക് ഇത് വരാനുള്ളതാണ്, ഞാനിത് അനുഭവിച്ചോളാം എന്നൊക്കെ വേണമെങ്കിൽ വിചാരിച്ചിട്ട് നിങ്ങൾക്ക് അതിനെ പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് വരാവുന്ന കാര്യമേ ഉള്ളൂ. വരുന്നത് ഞാൻ അനുഭവിച്ചോളാം എന്ന് ഉള്ള ഒരു ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് വേണമെങ്കിൽ ഇവരുടെ ഈ ഒരു ബന്ധനത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ ചിലപ്പോൾ കഴിയും, കഴിയാതിരിക്കില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. നിങ്ങൾ ശ്രമിക്കുക, നിങ്ങളെ കൊണ്ട് പല കാര്യങ്ങളും സാധിക്കും. നിങ്ങളെ കൊണ്ട് സാധിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് ചിന്തകളെ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ്. ആ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ നിങ്ങളൊന്ന് റിലീസ് ചെയ്തെടുക്കൂ. കുറച്ച് പോസിറ്റിവിറ്റി അവിടെ നിറയ്ക്കുക. എന്നെക്കൊണ്ട് ഇത് സാധിക്കും, എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും, അല്ലെങ്കിൽ എനിക്കത് നേടിയെടുക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും പല കാര്യങ്ങൾ സാധിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ സ്വയം ചെയ്തില്ല എങ്കിൽ മറ്റുള്ളവരെ കൂടി കൂടെ കൂട്ടിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ ഇവിടെ നേതൃത്വ സ്ഥാനം വഹിച്ചുകൊണ്ട് തന്നെ ഇവിടെ പല സംരംഭങ്ങൾക്കും തുടക്കം കുറിക്കാൻ കഴിയും. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളെ കൊണ്ട് പറ്റിയില്ല എങ്കിൽ നിങ്ങൾ ആരെങ്കിലും കൂടെ സഹായത്തിന് വിളിച്ചാലും നിങ്ങൾക്കത് സാധിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അത്രമാത്രം നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കണം. അങ്ങനെ ആ ശ്രമമാണ് നിങ്ങളെ ഇവിടെ വിജയത്തിലെത്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളെ വിജയത്തിലെത്തിക്കും തീർച്ചയായിട്ടും. കണ്ടില്ലേ, ഇവിടെ ഫൈവ് ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്, the tower moment വന്നിട്ടുണ്ട്. ടവർ മൊമെൻറ്റ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിൽ നമ്മൾ കെട്ടിപ്പൊക്കിയ സ്വപ്ന കൊട്ടാരം എല്ലാം കൂടെ എങ്ങനെയെങ്കിലും അത് ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് ചിലപ്പോൾ ഇവിടെ തകർന്ന് തരിപ്പണമാകും.
അത് നിങ്ങളുടെ കർമ്മയാണ്, അത് നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ. നിങ്ങളിവിടെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ചിലപ്പോൾ നിങ്ങൾക്കിവിടെ നഷ്ടപ്പെടുന്ന എനർജിയാണ്. അത് നിങ്ങളിവിടെ കുറച്ചൊന്ന് അനുഭവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു ശിക്ഷ മാത്രമാണ്. ഓരോരുത്തർക്കും യൂണിവേഴ്സ് ഓരോന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളിത് അനുഭവിക്കണമെങ്കിൽ ഇത് അനുഭവിച്ചല്ലേ പറ്റൂ. കുറച്ചു കാലം നിങ്ങൾ യൂണിവേഴ്സുമായിട്ടൊന്ന് ചേർന്ന് പോകണം, അല്ലെങ്കിൽ യൂണിവേഴ്സിനെ നിങ്ങൾ അറിയണം. അതിനായിട്ടുള്ള ചില കാര്യങ്ങളിലേക്കാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ചില തകർച്ചകൾ വരുന്നത്. അതുകൊണ്ട് അതിൽ വിഷമിക്കാനൊന്നുമില്ല. നിങ്ങൾ എത്ര വലിയ തകർച്ചയാണെങ്കിലും നിങ്ങൾ അവിടെ നിന്ന് കരകയറും. മനസ്സിലായി? സ്റ്റക്കായിട്ട് പോയോ അവിടെ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് മുന്നോട്ടൊരു നല്ല വഴി വരുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. അവിടെ തന്നെ ഇരിക്കുകയല്ല വേണ്ടത്. അപ്പോൾ ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് കണ്ടില്ലേ, ഇവിടെ സാമ്പത്തികം വരും നിങ്ങളിലേക്ക്. ഈ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി കൊണ്ട് നിങ്ങൾ വിജയിയാവും. പല കാര്യങ്ങളും ഇവിടെ നിന്ന് നിങ്ങളൊരു പാഠം പഠിച്ചിട്ട് ഓരോ ലെസൺ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ എന്താണ്, അനുഭവം കിട്ടാതെ പറ്റില്ല അല്ലേ? ചിലപ്പോൾ അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റിയിലേക്ക് വരണമെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾ മുന്നോട്ട് വന്നേ പറ്റൂ. അതിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ലെസൺ തന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിലൂടെ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റേതായ എനർജി വരുന്നത്, വിജയത്തിൻ്റേതായ വിജയിയാവാൻ കഴിയുന്നത് പല കാര്യങ്ങളിലും. അവിടെ നിന്ന് ശ്രമിച്ചിട്ടാണ് നിങ്ങൾക്കൊരു വിജയിയാവാൻ കഴിയുന്നത്. സിക്സ് ഓഫ് വാൻസിൻ്റെ energy, wands of fire sign Aries Leo Sagittarius energy. ഇവിടെ pentacle earth sign Taurus Virgo Capricorn energy. ഇവിടെ അത് തന്നെയാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. സാമ്പത്തികം വരുമ്പോഴെന്താണ്, നിങ്ങളെ വിട്ടുപോയവരൊക്കെ നിങ്ങളിലേക്ക് വരും. ഇവിടെ ഈ ഒരു ടവർ മൊമെൻറ്റിൻ്റെ തകർച്ചയിൽ നിങ്ങളെ ഒരുപാട് പേർ വിട്ടുപോയിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഒരുപാട് തകർച്ച വന്ന് പരാജയം വന്ന് ജീവിതത്തിൽ. അവിടെ എന്താണ്, ആരും നിങ്ങളോടൊപ്പം നിൽക്കില്ല. മനസ്സിലായില്ല? ആരും നിങ്ങളെ സഹായിക്കാനുള്ളവരല്ല, നിങ്ങളെ വിഷമിപ്പിക്കാനുള്ളവരാണ് നിങ്ങളോടൊപ്പം കൂടുന്നവരല്ല. നിങ്ങളുടെ സന്തോഷം കാണാൻ ആരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ തകർച്ച കാണാൻ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നല്ല പഞ്ചാര വാക്കുകളൊക്കെ പറഞ്ഞ് അടുത്തു കൂടുന്നത് എന്തിനാണ്? നിങ്ങളുടെ യാഥാർത്ഥ്യം, നിങ്ങൾ എത്രമാത്രമാണ് നിങ്ങളുടെ ആസ്തിയൊക്കെ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റൊന്നിനുമല്ല. വീണ്ടും അങ്ങനെ ചിലരൊക്കെ എന്താണ്, നിങ്ങൾ സാമ്പത്തികം നേടി വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഉയർച്ചയിലേക്ക് വരുമ്പോൾ നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ പലരും നിങ്ങളെ തേടി വരും. മനസ്സിലായി? അത്തരം ഒരു എനർജിയാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. ഇവിടെ സിക്സ് ഓഫ് വാൻസ്, നിങ്ങൾ അവിടെ നിന്നും നിങ്ങൾക്ക് ഈ ലെസണൊക്കെ പഠിക്കാൻ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ നല്ലൊരു സന്തോഷത്തിലേക്ക് വരും. സന്തോഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ നല്ലൊരു വിജയിയാവാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. കരിയർ സംബന്ധമായ കാര്യങ്ങൾ, നിങ്ങൾക്ക് ജോലി നേടാനുള്ള എനർജി, അതിലൊരു ഉയർച്ച വരാനുള്ള സാധ്യത, അതിലൂടെ മറ്റുള്ളവർ നിങ്ങളെ അറിയപ്പെടുന്ന എനർജി, ഇതിലൊക്കെ നിങ്ങൾക്കൊരു സന്തോഷം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ക്വീൻ ഓഫ് വാൻസിൻ്റെ എനർജി, സമൂഹത്തിൽ എല്ലാവരും ആദരിക്കുന്ന എനർജി.
ഒരു ഉയർന്ന നിലയിലെത്തുമ്പോൾ, ഉയർന്ന പൊസിഷനിലായി കഴിയുമ്പോൾ ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു, ഇൻഡിപെൻഡൻ്റ് ആവുന്നു, മറ്റുള്ളവർ നിങ്ങളെ അനുസരിച്ച് നിൽക്കുന്നു. എത്ര പറഞ്ഞാലും മറ്റു സമൂഹത്തിൽ നിങ്ങൾ ഒരാളായി മാറും എന്നുള്ളതാണ്. അവിടെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു വ്യക്തിയായി മാറാൻ നിങ്ങളെക്കൊണ്ട് ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സ് ചിലർക്കാണെങ്കിലോ എന്ത് കിട്ടിയാലും മതിയാവില്ല, വാശിയാണ്. അപ്പോൾ ഉദ്ദേശിക്കുന്നത് തന്നെ നേടണം എന്നുള്ള വാശിയോടുകൂടി ഒരുപാട് ചോയ്സസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ അതൊക്കെ തള്ളിക്കളയുകയാണ് ഇവിടെ. നിങ്ങൾ അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എങ്ങനെയാണോ അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റുമെങ്കിൽ ചെറിയ ചെറിയ ജോലി ആയാലും അതിലൂടെ പിടിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അങ്ങനെ മുന്നോട്ട് വന്നാൽ തന്നെ നിങ്ങൾക്ക് വലിയ സക്സസ്സിലേക്ക് വരാൻ പറ്റും. പലരും കണ്ടില്ലേ, നല്ല ചെറിയ പ്രായത്തിലൊക്കെ നല്ല നല്ല മാരേജ് പ്രപ്പോസൽസ് വരും, അതിനെല്ലാം തള്ളിക്കളയും. പിന്നീടോ കുറേ കഴിയുമ്പോൾ ഒന്നും വരാതെയാവും. ദൈവാനുഗ്രഹമുള്ള സമയത്താണ് നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങളൊക്കെ വരുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് കൂടി ഉണ്ടാവണം. ചിലപ്പോൾ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡായിട്ട് ഡിവൈൻ തന്നെ ഒരു ഗിഫ്റ്റ് തരും. അതിനുള്ള ഒരു സമയമായിട്ടുണ്ട് എങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്കൊരു ഗിഫ്റ്റ് വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ദ എംപററുടെ എനർജിയാണ്. ഒരു നേതൃത്വ സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കും. ചിലപ്പോൾ ഗവൺമെൻറ് ജോബിനൊക്കെ എഴുതിയിരിക്കുന്നവർക്ക്, പെർമനൻ്റ് ആവാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ചില ജോലികളൊക്കെ, അല്ലെങ്കിൽ സാലറി പെർമനൻ്റായിട്ട് കിട്ടാൻ വേണ്ടിയും നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ കൃത്യനിഷ്ഠയോടുകൂടി പല കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങാനും മറ്റുള്ളവർക്ക് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അത്രമാത്രം നല്ല നോളജ് ആയിട്ടുള്ള ആൾക്കാരാണ്, നോളജുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് ഇവിടെ കാണുന്നു. അനുഭവിച്ചറിഞ്ഞ അനുഭവജ്ഞാനമുള്ള ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഒരു പദവിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. അതുപോലെ ഫൈവ് ഓഫ് വാൺസ് ആണ്. ഇവിടെ കോമ്പറ്റീഷനാണ്. എനിക്ക് പോകണം മുന്നേ, എനിക്ക് പോകണം മുന്നേ എന്നുള്ള കോമ്പറ്റീഷൻ. അങ്ങനെ മുന്നോട്ട് വന്നോളുക, അതൊരു നല്ലതാണ്. എനിക്ക് മുന്നോട്ട് വരണം, എനിക്ക് മുന്നോട്ട് വരണം എന്നുള്ള ആഗ്രഹം നല്ലതാണ്. പക്ഷേ അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലോ അതവിടെ കഷ്ടകാലമാണ്, അല്ലേ? ഇനി മറ്റൊരു ജോലിക്കാര്യങ്ങളിലാണെങ്കിലോ അത് വളരെ നല്ലതാണ്. അപ്പോൾ സാഹചര്യം അനുസരിച്ച് വേണം നിങ്ങൾ ഈ കോമ്പറ്റീഷൻ ഏറ്റെടുക്കാൻ. മനസ്സിലായോ? അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ വരണം എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ബഹളം നടത്തി എനിക്ക് ജയിക്കണം എന്നുള്ള ആ ഒരു ചിന്ത വേണ്ട. മറ്റുള്ളവർ പറയുന്നത് കൂടി അംഗീകരിക്കണം, ക്ഷമയോടുകൂടി അത് കേട്ടിരിക്കണം, സ്നേഹത്തോടു കൂടി സംസാരിക്കണം.
വിനയം അത്യാവശ്യമാണ്. അത് കുട്ടികളോടായാലും ബാക്കി മറ്റുള്ളവരോടായാലും കുറച്ച് വിനയമായിട്ടും സ്നേഹമായിട്ടും പെരുമാറിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് സന്തോഷം തരുന്നത് എന്ന് പറയാം. ഇവിടെ മജിഷ്യൻ്റെ എനർജിയാണ്. എല്ലാ കഴിവുകളുമുണ്ട്. എല്ലാ ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് കഴിവുകൾ നിങ്ങളിലുണ്ട്. മ്യൂസിക് അറിയാവുന്നവർ, ഡാൻസ് അറിയാവുന്നവർ, ചിത്രം വരയ്ക്കാൻ അറിയാവുന്നവർ, പെയിൻ്റ് അടിക്കാൻ അറിയാവുന്നവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കലാപരമായ കഴിവുകളുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു കഴിവിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. മറ്റുള്ളവരുടെ പ്രശംസ ഏറ്റുവാങ്ങാനും ഒക്കെയും സാധിക്കും. ഒരുപാട് ഒരുപാട് സാമ്പത്തികമായ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു തുടക്കം തന്നെ വരികയാണ്. ഇവിടെ പലർക്കും ഇവിടെ ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നുണ്ട് പല കാര്യങ്ങളിലും. മനുഷ്യനെ പോലെ ആവാനുള്ള ഒരു കഴിവ് അത് വളരെയധികം നല്ല കഴിവാണ്. എല്ലാവർക്കും ലഭിക്കുന്ന ഒരു കഴിവല്ല അത്. അതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. കണ്ടില്ലേ ഇവിടെ ഇൻഫിനിറ്റി സിമ്പൽ, ഇതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. ആവേശത്തോടു കൂടി മുന്നോട്ടിറങ്ങണം. സാമ്പത്തികം നേടാനായാലും മറ്റ് പല കാര്യങ്ങളിലായാലും ആവേശത്തോടു കൂടി മുന്നിട്ടിറങ്ങുക. അതിനായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതിനായിട്ട് പോസിറ്റീവ് മെൻറ്റാലിറ്റി മൈൻഡോടുകൂടി മുന്നോട്ട് വരിക. അപ്പോഴാണ് ഈ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. Two of wands, fire sign, Aries, Leo, Sagittarius energy. ഇവിടെ ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. മനസ്സിലായോ? എന്തോ ഒന്ന് നോക്കുകയാണ്, എപ്പോഴും എന്തിനോ വേണ്ടി ഇങ്ങനെ പരതുകയാണ്. അത് വളരെയധികം തങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം, നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെയധികം പ്രധാനപ്പെട്ട എന്തോ ഒന്നിനു വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ നോക്കി നിൽക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അത് ചിലരൊക്കെ ആണെങ്കിലോ ഇവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് വളരെ നല്ല ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ആൾക്കാരായിട്ട് മാറുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് അനുഭവജ്ഞാനമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് അറിവ് സമ്പാദിച്ചിട്ട്. പക്ഷേ ഈ അറിവ് സമ്പാദിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു ഗുണമാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയും, മറ്റുള്ളവർക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി കൊടുക്കാൻ പറ്റും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും പെരുമാറുമ്പോൾ വളരെയധികം സൂക്ഷിച്ചേ ഇവർ പെരുമാറുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ല ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ യെസ് ഓർ നോ എന്ന് തീർത്തും പറയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് സ്പിരിച്വാലിറ്റിയിലേക്കുള്ള ഒരു കണക്ഷനാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കഴിവ് വരുന്നത്. കാരണം മറ്റ് കാര്യങ്ങളെ അതിൻ്റെ ഗൗരവത്തോടു കൂടി തിരിച്ചറിയുക, വിവേചിച്ചറിയാനുള്ള ഒരു കഴിവ് അത് എല്ലാവർക്കും ലഭിക്കുന്നതല്ല. പലരും ആദ്യമൊക്കെ പൊട്ടത്തരമായിരിക്കും പറയുന്നത് അല്ലേ, പിന്നീടാണ് സത്യാവസ്ഥ മനസ്സിലാകുന്നത്.
കാരണം ബുദ്ധി എന്ന് പറയുന്നത് പിന്നീടാണ് ചിലർക്ക് ഉദിക്കുന്നത്. ആദ്യം മണ്ടത്തരം വിളിച്ചു പോകും, പിന്നീടാണ് ബുദ്ധി ഉദിക്കുന്നത്, അയ്യോ അങ്ങനെ പറയണ്ടായിരുന്നു. പക്ഷേ ചില വ്യക്തികൾക്ക് ആദ്യമേ തന്നെ ആലോചിച്ച് ബുദ്ധിപൂർവ്വം സംസാരിക്കാനുള്ള ഒരു കഴിവ് ലഭിക്കുന്നു. അത് ഏറ്റവും നല്ലതാണ്. അതെന്തുകൊണ്ടാണ്? സ്പിരിച്വലി ഉള്ള ഉയർച്ച കൊണ്ടാണ്. ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് സാമ്പത്തികപരമായിട്ട് നല്ലതുപോലെ ഒരു മാറ്റം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങളെ വളരെയധികം സന്തോഷത്തിലേക്ക് നയിക്കുന്നതാണ്. അതുപോലെ സൊസൈറ്റിയിലൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് പെരുമാറാനും സംസാരിക്കാനും ഒക്കെ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ഏതൊരു തരത്തിലും ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു കൈകൊണ്ട് അങ്ങോട്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞു, അത് നിങ്ങൾക്ക് നഷ്ടബോധം വരുത്തുകയില്ല. ചിലർക്കാണെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓ എന്തിനാ കൊടുത്തതിനെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും. ഇവിടെ അങ്ങനെയല്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് മറ്റൊരു വശത്തുകൂടെ വരും. അതിനെക്കുറിച്ച് ഓർക്കാതിരിക്കണം. ദാനം ചെയ്യുന്നതിനെ പറ്റി ഒരിക്കലും ഓർക്കുകയേ ചെയ്യാൻ പാടില്ല. പിന്നീട് ഏതെങ്കിലും ഒരു വഴിയിൽ കൂടി അത് ഡിവൈൻ കാണും നിങ്ങളുടെ ഈ ഒരു ചാരിറ്റി പ്രവർത്തനം. അതുകൊണ്ട് ഡിവൈൻ തന്നെ നിങ്ങളിലേക്ക് അത് തിരികെ എത്തിക്കും. മനസ്സിലായി? അത്തരം ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് സോർട്സ് ആണ്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ? നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തിരി പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ടവർ മൊമെൻറ്റ് വന്നിരിക്കുന്നു. വീട് നഷ്ടപ്പെടുക, വാഹനം നഷ്ടപ്പെടുക, ഡിവോഴ്സ് കേസുകൾ, സൂയിസൈഡ് അറ്റംപ്റ്റ്, അല്ല എങ്കിൽ മറ്റ് പല കാര്യങ്ങൾ, സാമ്പത്തികം മറ്റുള്ളവർ മുമ്പിൽ മേടിച്ചിട്ട് ചീറ്റ് ചെയ്ത അവസ്ഥ, തരാതിരിക്കുന്ന അവസ്ഥ, ഇതെല്ലാം, നിങ്ങൾ വീട് ജപ്തിയാകുക, കേസുകൾ, മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ കേസുകൾ കൊടുത്തിരിക്കുക, ഇതെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിവിടെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എങ്ങനെ നെഗറ്റീവ് അടിച്ചിരിക്കുന്നോ ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് വളരെ താമസിയാതെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കാം. അപ്പോൾ അവിടെ നിന്നുമൊക്കെ നിങ്ങൾക്കിവിടെ കര കയറാൻ സാധിക്കുന്നു, മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നെഗറ്റീവായിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് തോട്ട്സിനെ നിങ്ങളുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവാം. അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് പതുക്കെ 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 അതിനെയെല്ലാം കളഞ്ഞ് മുന്നോട്ട് വരാനുള്ള ഒരു അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് സിക്സ് ഓഫ് സോർട്സ് ഇവിടെ പറയുന്നത്. അത് ഏതൊരു കാര്യത്തിലായാലും സാമ്പത്തികമായ തകർച്ചയുണ്ടോ നിങ്ങൾക്ക്, അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ കഴിയും. കുറച്ച് കാലത്തിനകം, കുറച്ച് സമയമെടുക്കും. എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോൾ ഇന്ന് തന്നെ അതിൻ്റെ മറുപടി ലഭിക്കണമെന്നില്ല, കുറച്ച് സമയമെടുക്കും. അതൊന്ന് ഹീലാവണ്ടേ. റിലേഷൻഷിപ്പിൽ പ്രശ്നം, നിങ്ങളുടെ പാർട്ട്ണർ പിണങ്ങിപ്പോയി, ഉടനെ അവരിങ്ങ് തിരിച്ചു വരുമോ? വരില്ല. അവരൊന്ന് ഹീലാവണം. നിങ്ങൾ പറഞ്ഞ വാക്കുകൾ അത്രമാത്രം അവരുടെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നുണ്ടാവാം ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റൊരിടത്തു നിന്നും അവർക്ക് അത്രമാത്രം ആഘാതം ഏറ്റിട്ടുണ്ടാവാം. അവിടെ നിന്നും ഒന്ന് പെട്ടെന്നങ്ങ് ഹീലാവാൻ പറ്റിയെന്ന് വരില്ല. പതുക്കെ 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 അവരതിൽ നിന്നും ഒന്ന് മോചനം നേടി വരണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അതുപോലെയാണ് എല്ലാ കാര്യങ്ങളും. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും സാമ്പത്തിക കാര്യങ്ങളിലായാലും. ഒരാൾ അങ്ങോട്ട് വാങ്ങിച്ചു, പെട്ടെന്ന് തിരിച്ചു തന്നില്ല, തരാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ കുറച്ച് നഷ്ടമുണ്ടായി, പെട്ടെന്ന് അത് നികത്തിയെടുക്കാൻ പറ്റില്ല. കുറച്ച് കാലം കൂടി മുന്നോട്ട് നിങ്ങൾ അതിനായിട്ട് വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ അവിടെ നിങ്ങൾക്കൊരു രക്ഷ വരൂ. ഇവിടെ ഏതൊരു കാര്യമായാലും നിങ്ങൾക്ക് മുന്നോട്ട് പോയി ഇവിടെ രക്ഷ ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എംപ്രസിൻ്റെ പദവി വരും നിങ്ങൾക്ക്. എംപ്രസിൻ്റെ പദവി എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാം തികഞ്ഞ പദവിയാണ്. ഇവിടെ പ്രോസ്പെറിറ്റി, അബണ്ടൻസ്, വിവാഹം കണ്ടില്ലേ, വിവാഹം നടക്കുന്ന എനർജി, ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വരുന്ന എനർജി, കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികൾ, അതുപോലെ സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വരികയാണ്. കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കുക. കുട്ടികളൊക്കെ ഇനിയും എക്സാമൊക്കെ എഴുതിയിട്ട് നല്ലതായിട്ട് എഴുതി എന്നൊക്കെ വന്ന് വീട്ടിൽ വന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവരെ കൊണ്ടൊരു സന്തോഷമല്ലേ ഉണ്ടാവുക. അവരുടെ റിസൾട്ടൊക്കെ അറിഞ്ഞു വരുമ്പോഴോ അതിൽ നിന്നും നിങ്ങൾക്കൊരു സന്തോഷമുണ്ടാകുന്നു. ഇനി കുട്ടികളില്ലാതെ നോക്കിയിരിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത ഉണ്ടാകുന്നു. നിങ്ങൾക്കൊരു ക്രിയേറ്റീവ് പവർ നിങ്ങളിലെ തന്നെ വർദ്ധിച്ചു വരുന്ന എനർജിയാണ്. കാരണം നിങ്ങൾ അതിനായിട്ട് നോക്കിയിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ചേഞ്ച്, പാർട്ടിസിപ്പേഷൻ, എക്സിസ്റ്റൻസ്, സൈലൻസ്. ചിലപ്പോഴൊക്കെ സൈലൻസ് നല്ലതാണ് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും. ഇവിടെ bottom of the deck projections ആണ്. പരസ്പരം സ്നേഹിക്കുകയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനെ സ്നേഹിക്കുന്നു അതുപോലെ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. മനസ്സിലായോ? അപ്പോൾ ഇവിടെ സൈലൻസ് എന്ന് പറയുമ്പോഴെന്താണ്? ഇവിടെ പല കാര്യങ്ങളിലും മൗനം വിദ്വാനുഭൂഷണം എന്നല്ലേ പറയുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും മൗനം പാലിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അത് ഏതൊരു കാര്യത്തിലായാലും, നിങ്ങളുടെ സൊസൈറ്റിയിലായാലും, നിങ്ങൾ ഇടപെടുന്ന സമൂഹത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെയും കുടുംബത്തിൽ മറ്റാരോടെങ്കിലുമൊക്കെ ആയാലും മൗനം പാലിക്കേണ്ടടുത്ത് മൗനം പാലിക്കുക തന്നെ ചെയ്യണം. രണ്ട് കൈകളും കൂടെ കൂട്ടിയടിക്കുമ്പോഴാണ് ശബ്ദം ഉണ്ടാകുന്നത് അല്ലേ? ഒരു കൈ കൊണ്ട് തന്നെ അടിച്ച് ശബ്ദം ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അങ്ങനെ എന്താണ് അതിനെ അതുപോലെ ശ്രദ്ധിച്ചിരിക്കുക. മനസ്സിലായി? അങ്ങനെ ഒരു ശബ്ദം ഉണ്ടാകേണ്ട, മറ്റുള്ളവർ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ മറ്റുള്ളവർ അറിയണ്ട, അങ്ങനെയൊക്കെ ഉള്ള ഒരു ബോധമുള്ളവർ ഇത്തരത്തിൽ ക്ഷമ പാലിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സൈലൻറ്റിലിരിക്കുന്നത് നല്ലതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ എക്സിസ്റ്റൻസ് ആണ് നിലനിൽപ്പ്. ഏതൊരു കാര്യത്തിലും നമുക്കൊരു നിലനിൽപ്പുണ്ടാവണമല്ലോ. നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ അംഗീകരിക്കുക, അറിയുക, ഇതൊക്കെയാണ് നമ്മളുടെ നിലനിൽപ്പിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പോകേണ്ടിടത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പോവുക. അത് എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടാവില്ല. നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, റിലേഷൻഷിപ്പിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകുന്നത് നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വേണം. ചില കമ്പനി കാര്യങ്ങളിൽ അല്ലെങ്കിൽ ജോലി കാര്യങ്ങളിൽ പാർട്ട്ണർ ഉണ്ടാവണം. ഒരു പാർട്ട്ണറും കൂടെ ഉണ്ടായെങ്കിലേ മറ്റൊരാൾക്ക് ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളെ ഡീൽ ചെയ്ത് മുന്നോട്ട് അല്ലെങ്കിൽ ഫിനാൻസ് കാര്യങ്ങളെ ഡീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പോകുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇവിടെ ഒരാളെ കൊണ്ട് തന്നെ ഡീൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള അവസരത്തിൽ മറ്റൊരാളിൻ്റെ സഹായം കൂടെ തേടാവുന്നതാണ്. അത് വിശ്വസ്തയോടുകൂടി മുന്നോട്ട് പോകണം. വിശ്വാസമാണ് എല്ലാത്തിനും ഉയർച്ച നൽകുന്നത്. മനസ്സിലായോ? ഇവിടെ ചേഞ്ചാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് ചിലപ്പോഴൊക്കെ നല്ലൊരു ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ പലർക്കും ഇവിടെ ഒരു തുടക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ. മജീഷ്യൻ്റെ എനർജിയിൽ നിങ്ങൾക്കൊരു തുടക്കം വരുന്ന ജീവിതത്തിൽ ഇവിടെ നിങ്ങൾക്കൊരു നല്ല മാറ്റം വരുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മാറ്റം വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.